യമനിലേക്ക് വീണ്ടും ഡ്രോൺ ആക്രമണം നടത്തി ഇസ്രയേൽ. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖം ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ചെങ്കടലിൽ ഹൂതികളുടെ മിസൈൽ ആക്രമണം നടക്കുന്നതിനിടയിലാണ് ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണം. അതേസമയം ഗസയിൽ ഇസ്രയേൽ കരയുദ്ധം ശക്തിപ്പെടുത്തിയതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്യുന്നത്. ജിഷ്ണു രവീന്ദ്രൻ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. ജിഷ്ണു, കനത്ത ആക്രമണം തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിലും ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന റിപ്പോർട്ടുകൾ. കൂട്ടപ്പലായനം തന്നെ അവിടെ നടക്കുന്നുണ്ട്. എന്താണ് ഗസയിലെ ഇസ്രയേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ? അതിനിടയിലും യമനെ ലക്ഷ്യമിട്ടുകൊണ്ടും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്ന വിവരങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ ജിഷ്ണു.
നോക്കൂ റീജിത്ത്, രണ്ടും കൽപ്പിച്ച് ഇസ്രായേൽ ഇറങ്ങിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരേ സമയത്ത് ഗസയിൽ കരയുദ്ധം വ്യാപിപ്പിക്കുന്നു, അതിൻ്റെ ഭാഗമായി നിരവധി ആളുകൾ മരിച്ചു വീഴുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ, ഇന്ന് മാത്രം ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകളാണ് ഗസ സിറ്റിയിൽ നിന്നും തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്തിട്ടുള്ളത്. ഇതിനിടയിൽ യമനിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യമനിലെ ഹൊദൈദ തുറമുഖത്തേക്കാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്, ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ അമേരിക്ക ഖത്തറിന് നൽകിയ ഒരു ഉറപ്പുണ്ടായിരുന്നു, ഖത്തറിലേക്ക് ഇനി ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടാകില്ല എന്നൊരു ഉറപ്പ് നേരത്തെ അമേരിക്ക നൽകിയിരുന്നു. എന്നാൽ ഹമാസിനെ തകർക്കാൻ, ഹമാസിനെ ഹമാസ് ഉയർത്തുന്ന വെല്ലുവിളിയെ ഇല്ലാതാക്കാൻ അതിർത്തികൾക്കപ്പുറത്തേക്ക് എങ്ങോട്ട് വേണമെങ്കിലും ആക്രമണം വ്യാപിപ്പിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിലാണ് ഇസ്രായേൽ പ്രതികരിച്ചത്. ആ പ്രതികരണം സത്യമായിരിക്കുന്നു, അവരതുപോലെ തന്നെ പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ യമനിലെ ആക്രമണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. കഴിഞ്ഞ ജൂലൈയിലും ഹൊദൈദ തുറമുഖത്തേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, മൂന്നാഴ്ച മുമ്പ് യമന്റെ തലസ്ഥാനമായ ഹൂതി നിയന്ത്രണത്തിലുള്ള യമന്റെ തലസ്ഥാനമായ സനാ സിറ്റിയിലേക്കും ഇതേപോലെ തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഗസ സിറ്റിയിലെ അവസ്ഥ അതിദാരുണമാണ്. ആളുകൾ കൂട്ടപ്പലായനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വളരെ സംരക്ഷിതമായ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് എന്ന് പറഞ്ഞാണ് ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അൽമവാസി പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ ആളുകൾ അവിടം സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കി പതിനയ്യായിരത്തോളം ആളുകൾ തിരിച്ചു വീണ്ടും ഗസ സിറ്റിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. രണ്ട് ലക്ഷത്തോളം ആളുകൾ പലായനം ചെയ്തിരിക്കുന്നു.
ശരി
അത് മാത്രമല്ല, ഇപ്പോൾ ഏകദേശം പതിമൂന്ന് ലക്ഷത്തോളം ആളുകളാണ് ഗസ സിറ്റിയിൽ ബാക്കിയായിരിക്കുന്നത്. ഇവർക്ക് പോകാൻ സാധിക്കാത്തത്, തിരിച്ചു പോകാൻ സാധിക്കാത്തത് ഒറ്റ കാരണം കൊണ്ടാണ്. ഇപ്പോൾ തുടരുന്ന ഈ ആക്രമണത്തിൽ തകർന്നു വീണ കെട്ടിടങ്ങൾക്കുള്ളിൽ സ്വന്തം വേണ്ടപ്പെട്ടവർ കൂടി പെട്ടുപോയിട്ടുണ്ട്. അവരെ കൂടി തപ്പിയെടുത്തിട്ട് വേണം തങ്ങൾക്ക് തിരിച്ചു പോകാനെന്ന സാഹചര്യമുണ്ട്. ട്വന്റി ഫോറിൻ്റെ പ്രൈം ടൈമിലാണ് കഴിഞ്ഞ ദിവസം അൽമവാസിയിലെ ഫീൽഡ് ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ സന്തോഷ് കുമാർ പങ്കെടുത്തത്. നമ്മളോടൊപ്പം ചേർന്നിരുന്നു, സംസാരിച്ചിരുന്നു. അൽമവാസിയിലെ അവസ്ഥ എന്താണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ടെന്റുകളിൽ ഇനി ആളുകളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇനിയും ആളുകൾ അങ്ങോട്ട് വന്നാൽ അവിടെ ഒരു തരത്തിലുള്ള സംവിധാനവും ഒരുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല, ഭക്ഷണമില്ല, ശുദ്ധമായ കുടിവെള്ളമില്ല, ഇതൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ്. വീണ്ടും തെക്കൻ ഭാഗത്തേക്ക് നീങ്ങുകയാണെങ്കിൽ റഫ അതിർത്തി കഴിഞ്ഞ് ഈജിപ്തിലേക്ക് പോകേണ്ടുന്ന സാഹചര്യത്തിലേക്ക് ഗസയിലെ മനുഷ്യർ എത്തുകയാണ്. സ്വന്തം പ്രദേശമായ പ്രതീക്ഷകളും അതുപോലെ ജീവിതമൊക്കെ കരുപ്പിടിപ്പിച്ച സ്വന്തം പ്രദേശമായ ഗാസ മുനമ്പ് വിട്ട് റഫ അതിർത്തിയും കടന്ന് പുറത്തേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് ഒരു ജനതയെ തള്ളിവിട്ടിരിക്കുകയാണ്.
ശരി, ലോകരാജ്യങ്ങൾ ഗസയിലെ ഇസ്രയേൽ ആക്രമണത്തെ അപലപിക്കുമ്പോഴും അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഇസ്രയേലിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുമ്പോഴുമൊന്നും അടങ്ങാൻ തയ്യാറാവുന്നില്ല ഇസ്രയേൽ എന്നുള്ളതാണ്. ഓരോ മണിക്കൂറുകളിലും ആക്രമണം ശക്തമാക്കുന്ന നിലയിലേക്കാണ് ഇസ്രയേൽ കടക്കുന്നത്. ജിഷ്ണു രവീന്ദ്രൻ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.